സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടാ. അപ്പൊ നമ്മുടെ പച്ചമുളക് വിളവെടുക്കായിരുന്നു കേട്ടാ. ദേ ഒരു കൊട്ട പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. നമ്മള് ആഹ് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കേട്ടാ പച്ചമുളക് പൊട്ടിക്കുന്നത്. ദേ ഏകദേശം ഈ ഒരു വലിപ്പമാവുമ്പോ നമ്മള് പൊട്ടിക്കും. അപ്പൊ തന്നെ ഇതേ എത്ര പോരം പോകുന്ന സാധനങ്ങളൊക്കെ ഇതുമ്പോ നിർത്തൂട്ടാ നമ്മള്. അപ്പൊ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിന്റെ ഉള്ളില് വീണ്ടും ഇത് ഇത്ര പോരാവും. അപ്പൊ നമുക്ക് വീണ്ടും പൊട്ടിക്കാം. മാത്രല്ല ഈ ഉണ്ടമുളകിന് നല്ല വിലയാണ് കേട്ടാ. അപ്പൊ ദേ ഏകദേശം ഇത്ര പോരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുക്കമ്പർ വിളവെടുത്തായിരുന്നു അല്ലെ? അപ്പൊ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ കുക്കമ്പർ വിളവെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളെ കാണിക്കാണ്ട് ഇന്നലെ ഒന്നും കൂടെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ കാലാവധി കഴിഞ്ഞു. അഞ്ച് വിളവെടുപ്പാണ് നമുക്ക് കിട്ടിയത്. ഇത് ഈ ഭാഗം നമ്മൾ ഇതേ ഇങ്ങനെ കാലിയാക്കിയിട്ടുണ്ട്. അത് മൊത്തം പിഴുത് നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് പുതിയ അതിഥികളെ വരവേൽക്കണം അല്ലേ? പിന്നെ നിങ്ങൾ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സംശയങ്ങൾക്ക് എനിക്കറിയാവുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് മറുപടി പറഞ്ഞുതരാട്ടാ. ആദ്യത്തെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തന്നെ ഇവിടുന്ന് തുടങ്ങാം അല്ലെ? പലരും ചോദിച്ചു നമ്മുടെ വീഡിയോയില് അടുക്കളത്തോട്ടത്തിൽ എന്താ പൂക്കൾക്ക് പ്രസക്തി എന്നുള്ളത്. അപ്പൊ ഇവിടെ പൂക്കളും കിലുക്കാമ്പട്ടി ചെടികളും ഒക്കെ ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരാഗണം നടത്താന് വണ്ടുകള്, പൂമ്പാറ്റകള്, തുമ്പി ഇവരൊക്കെ ഈ തേൻ കുടിക്കാനായിട്ട് ഇവിടെ വരും. അപ്പോ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലും ചെറിയ എന്തെങ്കിലും പൂക്കളോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തെച്ചി ഇതുപോലൊക്കെ നല്ല തേൻ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പൊ ഇതിൽ നിന്ന് തേൻ നുകരുമ്പോ ഒത്തിരി വണ്ടുകൾ ഇതേ ഇവിടെ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇതേപോലെ ഇങ്ങനെ പാറി നടന്ന് പരാഗണം നമുക്ക് എളുപ്പമാവും. മാത്രല്ല പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കണത് ഇവര് നോക്കിക്കോളും. അപ്പൊ നമുക്ക് അതൊരു ഈസിയാണ് കേട്ടാ. ഇഷ്ടം പോലെ കായ്ഫലം കൂടാൻ ഇതൊരു ഒരു പ്രത്യേക ഒരു ഇതാ നോട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടാ നിങ്ങള്.
ഇതാട്ടാ കിലുക്കാമ്പെട്ടി. ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഇതാണ് ഇങ്ങനെ കിലുങ്ങുകയും ചെയ്യും. ഇതിന്റെ വിത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുളക്കും. പക്ഷെ ഇത് പരാഗണത്തിന് ഏറ്റവും നല്ലതാട്ടാ. ഒരുപാട് പൂമ്പാറ്റകളും ഉണ്ടാവും. ഇനി നമ്മുടെ ആകാശത്തെ വിസ്മയം കാട്ടിത്തരാട്ടാ. ദേ അങ്ങോട്ട് നോക്കിയത് നിങ്ങള്. ഇതാണ് മക്കളെ നമ്മുടെ ആകാശ വെണ്ട. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് അടിയോളം വലിപ്പം വെക്കും. മേലക്ക് നോക്കാൻ പറ്റില്ല കേട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പം വെച്ചിട്ട് നിറയെ കായ്കൾ ഉണ്ടാവും. തോട്ടിയൊക്കെ വേണം കേട്ടോ അതുകൊണ്ട് പൊട്ടിക്കാനായിട്ട്. അപ്പൊ ഈ ആകാശ വെണ്ട നമുക്ക് എട്ട് മാസം കൊണ്ടാണ് ഈ ഒരു രീതിക്ക് ആവുക. എട്ട് ഒൻപതാം മാസം തൊട്ടിട്ട് നമുക്ക് വിളവെടുപ്പിന് സാധ്യമാണ്. മാത്രല്ല തീരെ നമുക്ക് ഈ ഉം നാശാവില്ല. പിന്നെ ഇതിനൊരു അറ്റല്ല, എന്നും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതില് വെണ്ടക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മള് ധാരാളം ആളുകൾ നമ്മുടെ ഇവിടെ കാണാനൊക്കെ വരുമ്പോ ചോദിക്കുന്നുണ്ട് ഇതിന്റെ വിത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതേ ഇപ്രാവശ്യം ഉണ്ടായത് മൊത്തം നമ്മൾ ഇതുമ്മ നിർത്തിയിട്ട് ഇതേ ഉണക്കിയിട്ടുണ്ട്. നല്ല വെണ്ട ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ വിത്ത് ഇരുപത്തഞ്ച് സീഡായിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. ഇരുപത്തി അഞ്ച് സീഡിന് നമ്മൾ നൂറ്റി അമ്പത് രൂപയായിട്ടാണ് വിൽക്കുന്നത്. ആവശ്യമുള്ളവര് താഴെ കാണുന്ന നമ്പറിൽ നമ്മളൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ് കേട്ടാ. ഓരോ തവണത്തെ നമ്മുടെ പുതിയ പുതിയ വീഡിയോകളിലും പുതിയ അതിഥികളെ പരിചയപ്പെടുത്താറുണ്ട് അല്ലേ? അപ്പൊ അതെ, ഇന്നത്തെ നമ്മുടെ പുതിയ അതിഥി നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ പരിചയപ്പെടുത്തിയിട്ടില്ല. ഇതാണ് സുക്കിനി. ഒരു വിദേശ ഇനമായ ഒരു സംഭവമാണ് കേട്ടത്. ഇതും നമ്മുടെ മാജിക് വളം കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെ സുലഭമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഓറഞ്ച് കളറും പച്ച കളറും ഉണ്ട്. ഇത് നമ്മുടെ ഒരു കുക്കമ്പർ ഇനത്തിലൊക്കെ പെട്ടിട്ടുള്ള ഒരു സാധനമാണ് കേട്ടാ സുക്കിനി. അപ്പൊ അതെ, ഇനി വിളവെടുക്കാറായിട്ടില്ല, വിളവെടുക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ സമ്പാദ്യമാണ് കേട്ടത്. ഇത് നമ്മൾ പുറത്തു പോയിട്ട് അധ്വാനിച്ചിട്ടല്ല, ഒഴിവ് സമയങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ആനന്ദകരമായി ചെലവഴിച്ചിട്ടാണ് നമുക്ക് ഇത്രയും പച്ചക്കറികൾ കിട്ടിയിട്ടുള്ളത്. അപ്പോ ഒരുപാട് കമന്റ്സ്, ഒരുപാട് ചേച്ചിമാരും ഉമ്മമാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടിയാണ് ഇന്ന്. ബയോഗ്യാസ് സ്ലറി ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ നമ്മൾ കൊടുക്കാറുണ്ട്. ഇലകളിലൊക്കെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം, നല്ലതാണ്. അപ്പോ പത്തിരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ഈ സ്ലറി എത്ര ദിവസം കൂടുമ്പോഴാണ് ചെടികൾക്ക് ഒഴിക്കുക? ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കുറഞ്ഞത് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത ചോദ്യം, എത്ര ഇരട്ടി വെള്ളം ഒഴിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞു, പത്തിരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഇതൊഴിച്ചാൽ കീടങ്ങളുടെ ആക്രമണം തടയാൻ കഴിയുമെന്ന്? തീർച്ചയായിട്ടും നമുക്കിത് തടയാൻ കഴിയും. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ ഡയറക്റ്റ് എന്തെങ്കിലും പഴത്തൊലി, പച്ചക്കറികളുടെ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ അടിയിൽ ഇടുമ്പോൾ അതിൽ നിന്ന് കീടങ്ങൾ ഉണ്ടാവും, പുഴുക്കള്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ അളിഞ്ഞ സാധനങ്ങളിൽ നിന്നൊക്കെ പുഴു. അപ്പൊ അത് നേരെ ഇങ്ങനെ അതിന്റെ തണ്ടുമ്മൽ കൂടെ കയറിയിട്ട് അത് ചെടിയെ ബാധിക്കും. അപ്പൊ നമ്മൾ ഈ സ്ലറി രൂപത്തില് ഉണ്ടാക്കുമ്പോ, ഇനിയിപ്പോ ബയോഗ്യാസ് പ്ലാന്റ് ഇല്ലാത്തവര് ഒരു ബക്കറ്റിൽ ഇതൊക്കെ ഇട്ട് വെക്കുക, എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് സ്ലറി ഉണ്ടാക്കാട്ടാ. അപ്പൊ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതൊഴിച്ചാല് കീടങ്ങളുടെ ആക്രമണം തടയാൻ കഴിയുമെന്ന് ആവുമല്ലോ. കാരണം നമ്മളിത് അരിച്ചതിന് ശേഷം ലിക്വിഡ് രൂപത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ കീടങ്ങൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് വലിയ തോതിൽ തന്നെ നമുക്ക് കീടാക്രമണം തടയാൻ സാധിക്കും. പിന്നെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാല് ഇടയ്ക്കിടയ്ക്ക് മറ്റ് വളങ്ങൾ ഇതിൽ നൽകേണ്ടതുണ്ടോന്നാണ്. അതിന്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാല് പച്ചക്കറി വേസ്റ്റ് മാത്രമല്ല നമ്മൾ ഇതിലിടുന്നത്, ഫുഡ് വേസ്റ്റ് ഇടുന്നുണ്ട്, ഇറച്ചി കഴുകിയതിന്റെ വേസ്റ്റ് ഇടുന്നുണ്ട്, മീൻ നന്നാക്കിയ അവശിഷ്ടങ്ങൾ ഇടുന്നുണ്ട്, അങ്ങനെ എല്ലാം നമ്മൾ ഇതിലിടുന്നുണ്ട്. അപ്പോൾ അമിനോ ആസിഡുകൾ ഉൾപ്പെടെ നമുക്ക് ചെടിക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടാ. അപ്പൊ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേറെ വളം ഇടുന്ന ആവശ്യമില്ല. പിന്നെ ഈ സ്ലറി മാത്രം ഉപയോഗിച്ചാൽ പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് എന്നിങ്ങനെയുള്ള ലിക്വിഡ്സ് വളങ്ങളൊന്നും നൽകേണ്ടതില്ലേ? ഇല്ല, നൽകേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എല്ലാം നമുക്ക് പുളിപ്പിച്ച്, ഇത് ഓൾറെഡി പുളിച്ച് ഗ്യാസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അതിൽ നിന്ന് ഇതിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സാധനങ്ങളും ഇതിലും ഉണ്ട്. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടാ. പിന്നെ ബയോഗ്യാസിൽ നമുക്ക് പച്ചച്ചാണകം ഇട്ട് കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ബയോഗ്യാസിൽ നമുക്ക് ഗോമൂത്രം, പച്ചച്ചാണകം ഇതൊക്കെ ഇടാം. ഇനിയിപ്പോ ഫുഡ് വേസ്റ്റ് അധികം ഇല്ലാത്ത വീടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാണകം ഇട്ട് കൊടുത്തിട്ടും നമുക്ക് ഈ ബയോഗ്യാസ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടാ.
പിന്നെ കീടാക്രമണം ഉണ്ടോ നിങ്ങളുടെ തോട്ടത്തിൽ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, നല്ല ആരോഗ്യമുള്ള ചെടികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ മർമ്മ പ്രധാനം. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമ്മളിപ്പോ ഒരു തക്കാളി ചെടിയുടെ അടുത്ത് ചെല്ലുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതേ ഒരു ചെരക്ക അല്ലെങ്കിൽ പടവലം, അതിനടുത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോ നമ്മൾ അതുമ്മലേക്ക് ഇങ്ങനെ തൊടാൻ പോകുമ്പോഴേക്കും അതൊരു സ്മെല്ല് പുറപ്പെടുവിക്കും. ആ സ്മെല്ല് എന്താന്ന് വെച്ചാല്, അതായത് ശത്രുക്കളിൽ നിന്ന് അവര് രക്ഷ നേടാനായിട്ട് അവരൊരു അവരുടെ ഒരു സ്മെല്ല് പുറപ്പെടുവിക്കണം. അപ്പൊ ഈ കീടങ്ങൾ ചെല്ലുമ്പോ അവർ ആ ഒരു സ്മെല്ല് ഉണ്ടാക്കും. അപ്പൊ ആ സ്മെല്ല് ഒരു ഇറിറ്റേഷൻ ആയിട്ട് ഈ കീടങ്ങൾ നീങ്ങിപ്പോവും. അത് ആരോഗ്യമുള്ള ഒരു ചെടിക്കാണ് അതിന് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മനുഷ്യന്മാർക്ക് തന്നെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സ്വയം ആരോഗ്യമുള്ള ഒരാളാണെങ്കിൽ അതിനുള്ള ആന്റിബോഡി നിർമ്മിക്കും. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ചെടികളും. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ആ ഹെൽത്തി ആയിട്ടുള്ള ചെടി ഉണ്ടാവാനായിട്ട് നമ്മൾ അതിന്റെ കട മുതൽ തല വരെ നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അപ്പൊ തന്നെ നമുക്ക് കീടാക്രമണം വലിയ രീതിയിൽ കുറയ്ക്കാനാവും ട്ടാ. ഈ സ്ലറി നമ്മൾ ലിറ്ററിന് അമ്പത് രൂപ നിരക്കിൽ നമ്മൾ ഇതിനെ വിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രല്ല ഏറ്റവും വലിയ ചെലവ് തന്നെയാണ് നമ്മുടെ വീട്ടിലേക്ക് പലചരക്കും പച്ചക്കറിയൊക്കെ വാങ്ങിക്കുക എന്നുള്ളത്. അപ്പൊ ഇത്തരം സാധനങ്ങൾ നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഇത്രയും പച്ചമുളക് നമുക്ക് ഇവിടെ ആവശ്യമുണ്ടോ? ഇല്ല, നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് നമുക്ക് വിൽക്കാം. അതുപോലെ തന്നെ വഴുതന, മൂന്ന് തരം വഴുതനയാണ്. പച്ച വഴുതന, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നീളമുള്ള ഈ ഒരു വയലറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ വഴുതന ഇങ്ങനെ ഈ ഒരു ഉണ്ട ഇങ്ങനത്തത്. അതുപോലെ നമ്മുടെ ഈ ഒരു കോവലിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കിയേ, ഒരു വിരലിനേക്കാളും വലിപ്പമാണ്. അത്രയും ഇതിലാണ് നമ്മൾ ഈ ഒരു ബയോഗ്യാസിലെ സ്ലറി മാത്രം ഉപയോഗിച്ചിട്ട്. പിന്നെ അതേ ചെരക്ക, ഇന്നിപ്പോ നമുക്ക് ദേ അഞ്ച് ചെരക്ക കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ബാക്കിയൊക്കെ വിൽക്കാൻ പറ്റും. വലിയൊരു ആദായം തന്നെയാണ് നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. പിന്നെ ഇനി എനിക്കറിയാത്ത വല്ല അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതിൽ കമന്റ് എഴുതിയിട്ട് അറിയിക്കുക കേട്ടോ, തസ്നി ഇത് നല്ലതാണെന്നൊക്കെ ഉള്ളത്. എല്ലാ അറിവുകളും എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുക. അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായി വരുന്നതായിരിക്കും ഞാനും എൻ്റെ ഒത്തിരി പച്ചക്കറികളോടൊപ്പം. Bye from Thasneem Nowfal.